Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ കൊല്ലം കണ്ണൂർ ജില്ലയുടെ രണ്ടാമത്തെ ഒരു L D C പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. മുൻപ് ഏറ്റവും ആദ്യം ട്രിവാൻഡ്രം ജില്ലയുടെ L D C കഴിഞ്ഞു, ശേഷം കൊല്ലം കണ്ണൂർ ജില്ലയുടെ L D C കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം L D സിയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കടുത്ത ഒന്നായിരുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഏകദേശം ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ തവണ കൊല്ലം ജില്ലയിൽ അൻപത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയിൽ അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നുമായിരുന്നു കട്ട് ഓഫ്. അപ്പൊ ഈ ഒരു കട്ട് ഓഫ് വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു പരീക്ഷയുടെ ആ ടഫ്നെസ് ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ്, ഏകദേശം കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് അമ്പത്തി ആറിനും അറുപത്തി ആറിനും ഇടയിലായിരിക്കും. അമ്പത്തി ആറിനും അറുപത്തി ആറിനും ഇടയിലായിരിക്കും ഈ ഒരു കട്ട് ഓഫ്. നമുക്ക് അൻപത്തി എട്ട് ടു അറുപത്തി രണ്ട് എന്ന് സ്പെസിഫിക് ചെയ്ത് വേണം പറയാം. ഇതിനുള്ളിൽ ചിലപ്പോൾ വരാം, പക്ഷേ നമ്മൾ ഈ ഒരു റേഞ്ച് ആണ് നമ്മൾ എടുക്കുന്നത്. അമ്പത്തി ആറ് മുതൽ അറുപത്തി ആറ് വരെ എന്ന് പറയുന്ന ഒരു പത്ത് മാർക്കിന്റെ ഗ്യാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിലാണ് നമ്മൾ കട്ട് ഓഫ് പറയുന്നത്. അപ്പൊ അൻപത്തി ആറ് മുതൽ അറുപത്തി ആറ് വരെ കട്ട് ഓഫ് ചെയ്യാം. അറുപത്തി ആറ് മാർക്കിനൊക്കെ മുകളിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരിക്കാം. ഇനി ഈ ഒരു ചോദ്യ പേപ്പർ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ചോദ്യ പേപ്പറിൽ ഒൻപത്, പത്ത്, പതിനൊന്ന്, അതായത് പ്ലസ് വൺ, ഈ മൂന്ന് ക്ലാസ്സുകളിലെ എന്താണ് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നാണ് ഏകദേശം മുപ്പത്തി അഞ്ചോളം ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ വരെ കടന്നു വന്നിരിക്കുന്നത് ഒൻപത്, പത്ത്, പതിനൊന്ന്, അതായത് പ്ലസ് വൺ എന്നീ പാഠപുസ്തകങ്ങളിൽ നിന്നും മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുപ്പത്തി അഞ്ച് ചോദ്യങ്ങളാണ് കടന്നു വന്നത്. ബാക്കി അറുപത്തി അഞ്ച് ചോദ്യങ്ങൾ മാത്രമാണ് അല്ലാതെ കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ മുപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ എസ് സി ആർ ടി മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന് പറയുന്ന പ്ലസ് വണ്ണിലെ ചാപ്റ്ററിൽ നിന്ന് മാത്രം എട്ട് ചോദ്യങ്ങളാണ് കടന്നു വന്നിരിക്കുന്നത്. എട്ട് ചോദ്യങ്ങൾ ഒൻപതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും ഒക്കെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ അതുപോലെ തന്നെ കടന്നു വരുന്ന ആകെ മുപ്പത്തി അഞ്ച് ചോദ്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അടുത്ത പരീക്ഷയ്ക്കൊക്കെ പോകുന്ന ആളുകൾ ഒമ്പത്, പത്ത്, പ്ലസ് വൺ ഏറ്റവും നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം പോവാൻ. ഈ ഒൻപതാം ക്ലാസ് എന്ന് പറയുമ്പോൾ പഴയ സോഷ്യൽ സയൻസ്, ഓൾഡ് ടെക്സ്റ്റിന്റെ സോഷ്യൽ സയൻസ് ആണ് നിങ്ങൾ നോക്കേണ്ടതെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇന്നലെ കഴിഞ്ഞ ആ ചോദ്യ പേപ്പർ ഒന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നര മണിക്കൂറായിരുന്നു പരീക്ഷ എന്നറിയാലോ. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ്? മാലിദ്വീപ്. Current Affairs ആണ്, മാലിദ്വീപാണ് ഉത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. ഒന്ന്, the transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു.
സർദാർ പട്ടേലിനും നെഹ്റുവിനും നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. എല്ലാവർക്കും അറിയുന്ന ഒറ്റ ചോദ്യമാണ് വി പി മേനോൻ എന്നുള്ളത്, എല്ലാവർക്കും അറിയാവുന്ന പാഠപുസ്തകത്തിൽ നിന്ന് വന്നതാണ്. അടുത്തത്, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണ്? നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ബ്രസൽസ്. കഴിഞ്ഞ പരീക്ഷയിൽ ആ ചോദ്യ പേപ്പർ പഠിച്ച ഒരാൾക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും. വിശകലനത്തിലൊക്കെ നമ്മൾ കൃത്യമായി അത് പറഞ്ഞതാണ്. നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തെരഞ്ഞെടുത്തെഴുതുക. ഒന്ന്, സമത്വ സമാജം അയ്യങ്കാളി, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു, യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരി. ഉത്തരം രണ്ടും നാലും എന്നതാണ്. രണ്ടും നാലുമാണ് എന്ത് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചു വെക്കുക. സമത്വ സമാജമാണ് വൈകുണ്ഠസ്വാമിയാണെന്നറിയാം. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു പോവുക. അടുത്തത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. ഒന്ന്, ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. രണ്ട്, ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിന് ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. മൂന്ന്, പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. നാല്, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഇത് ഉൾപ്പെടാത്ത പ്രസ്താവന ഒന്ന് മാത്രമാണ്. ഈ ഒന്ന് മാത്രമാണ് ഇതിൽ ഉൾപ്പെടാത്ത പ്രസ്താവന. ഓക്കെ, അടുത്തത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, ഞാനാണ് രാഷ്ട്രം ലൂയി പതിനൊന്നാമൻ. രണ്ട്, എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. മൂന്ന്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ മേരി അന്റോണോ അന്റോയിനെറ്റ് എന്ന് പറയുന്ന ഇതാണ്. ഇതിൽ രണ്ടും മൂന്നുമാണ് ശരി. ഓക്കെ, ഇത് നമ്മുടെ LDC എക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഈ ഈ ഒരു കാര്യം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഏഴാമത്തെ ചോദ്യം, പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? അത് ഗോദാവരിയാണ്, ഗോദാവരി. എട്ട്, പ്രൈം മെറീഡിയൻ ഏത് നഗര നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഗ്രീൻവിച്ച് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്ത, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഉത്തരായന രേഖ കടന്നു പോകാത്തത് ഒഡീഷ. എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? തെക്കേ അമേരിക്ക. തെക്കേ അമേരിക്ക, തെക്കേ അമേരിക്കയാണ്. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം, വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്ത്? ഉത്തരം ലു ആണ്. LDC എക്സ്പെക്റ്റഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശൂർ, കുതിരാനാണ്, കുതിരാൻ. പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? വിദേശ കറൻസിക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി ആണ് അതിന്റെ കാരണം. പതിനാല്, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്? ഗ്രാമീണ അസമത്വമാണ്, ഗ്രാമീണ അസമത്വം. അടുത്തത് പതിനഞ്ച്, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏതൊക്കെയാണ്? വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ. ഇതിൽ ഒന്നും രണ്ടുമാണ് വസ്തുതകൾ. വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങളും കുറഞ്ഞ വേതന നിരക്കുമാണ്. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്കാണ്. പതിനേഴ്, ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. പതിനെട്ട്, നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു എന്നതാണ്. പത്തൊൻപത്, പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഇനി താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമസഹായം നൽകുന്ന ആർക്കൊക്കെയാണ്? സ്ത്രീകൾക്കും കുട്ടികൾക്കും, വ്യവസായശാലകളിലെ തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ. ഉത്തരം എല്ലാവർക്കും, ഓൾ ഓഫ് the above എന്നതാണ്. ഇരുപത്തിയൊന്ന്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന അമ്പത്തൊന്ന് എയിൽ പ്രതിപാദിക്കുന്നു, മൂന്ന് എയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, പന്ത്രണ്ട് മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. ഉത്തരം ഒന്നും രണ്ടുമാണ് ശരിയായത്. പതിനൊന്നാണ് നമുക്ക് കർത്തവ്യങ്ങളായിട്ട് നിലവിൽ ഉള്ളത്. ഇരുപത്തിരണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഒന്ന്, സഭയിൽ പ്രധാനമായും ഒൻപത് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിന്റെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിംഗുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഉത്തരം രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവന, രണ്ടും മൂന്നും. ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ ശരിയായത്. നിർദ്ദേശക തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഇതിൽ രണ്ടും മൂന്നുമാണ് ശരിയെന്ന് പറയുന്നത്, രണ്ടും മൂന്നും. അടുത്തത് ഇരുപത്തിനാല്, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തുള്ള ആശയങ്ങൾ അർദ്ധ ഫെഡറൽ സമ്പ്രദായം, കേവല ഭൂരിപക്ഷ സമ്പ്രദായം, നിയമനിർമ്മാണ പ്രക്രിയ. രണ്ടും മൂന്നുമാണ് ശരിയായ ഉത്തരം. അടുത്തത് ഭരണഘടനയിലെ പത്തൊൻപതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏതാണ്? സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. ഒന്നും മൂന്നുമാണ് ശരിയായത്. അടുത്തത് ഇരുപത്തിയാറ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓൺലി വൺ ആൻഡ് ടു, അഞ്ച് അംഗങ്ങളാണുള്ളത്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ് എന്നതാണ്. അടുത്തത് കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇതിൽ വൺ ആൻഡ് ത്രീ ആണ്. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകൾ എന്നാൽ കുറച്ച് വോട്ടുകൾ ലഭിക്കാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ഇന്ത്യയും ബ്രിട്ടനുമാണ്. ഇതൊക്കെ ശരിയാണ്. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കുന്നത് ശരിയല്ല. അടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. അംഗങ്ങളെ നിശ്ചയിക്കുന്ന ഇന്ത്യൻ പ്രസിഡന്റാണ്. എല്ലാം ശരിയാണ് എന്ന് കൂടി ഇവിടെ മനസ്സിലാക്കുക. ഇരുപത്തിയൊൻപത്, രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഉപരാഷ്ട്രപതിയെ അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കും. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടാണ് അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നു. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന പോലെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അത് തെറ്റാണ്. ബാക്കി അത് ഒന്നും രണ്ടും ശരിയാണ്.
അടുത്തത് മുപ്പതാമത്തെ ചോദ്യം, എഴുപത്തി ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഇതിൽ പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പന്ത്രണ്ടാം ഷെഡ്യൂളിൽ എഴുപത്തിമൂന്നാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു, അത് തെറ്റാണ്. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു, ശരിയാണ്. അടുത്ത മുപ്പത്തിയൊന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഈ പറയുന്നതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടത് ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? വൺ ആൻഡ് ടു. മുഖ്യമന്ത്രി നിയമിക്കുന്ന സംസ്ഥാന ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ ഉപമുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം സോറി മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തം മന്ത്രിസഭയ്ക്ക് മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടെന്നത് തെറ്റായ ഇതാണ്. ഓക്കെ. മുപ്പത്തിമൂന്ന്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് രാഷ്ട്ര ഉപദേശം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. സംസ്ഥാന ഭരണ നിർവഹണത്തിന്റെ തലവൻ ഗവർണറാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ശരിയായത്. അടുത്തത് താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ശരീര താപനില നിയന്ത്രിക്കുക എന്നതാണ്. താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. ഓസ്റ്റിയോപോറോസിസ്. അടുത്തത് ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മഴക്കാടുകളാണ്. ഏതു തരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായി പരിഗണിക്കുന്നത്? അപൂരിത കൊഴുപ്പിനെയാണ്, അപൂരിത കൊഴുപ്പ്. ജനിതക എഡിറ്റിംഗ് സാങ്കേതികയായ CRISPR class nine gas nine sorry CRISPR Cas nine ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ക്യാൻസർ ചികിത്സാ രംഗത്താണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? അയോട്ടയാണ്, അയോട്ട. ഡെങ്കിപ്പനി പരത്തുന്നത് കൊതുക് ഏത് തരം കൊതുകുകളാണ്? ഈഡിസ് ഈജിപ്തിയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ്. ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ്. ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം സംബന്ധിച്ച് താഴെ പ്രസ്താവനകളിൽ ശരിയായതാണ്. ഭൂമധ്യ ധ്രുവപ്രദേശങ്ങളിൽ ജിക്ക് പരമാവധി മൂല്യമുണ്ട്. അതുപോലെ ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില പൂജ്യമായിരിക്കും എന്നത് ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവന. അടുത്ത നാൽപ്പത്തി മൂന്ന്, എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരവും ഹാഫ് ബൈ ടു സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ ഗതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? One is to one. അടുത്തത് താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയുള്ള ശബ്ദതരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. അത് വായു, ശുദ്ധജലം, സമുദ്രജലം എന്നിങ്ങനെയാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. അടുത്തത് ഇന്ത്യയുടെ സൗരമിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? ഒരു ശതമാനം. എത്രയാണ്? ഒരു ശതമാനം. അടുത്തത് താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസനത്തിനായുള്ള സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് L N L C I L ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത്? അമോണിയയുടെ സംയുക്ത നിർമ്മാണത്തിനാണ്. കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ് എന്ന് നമ്മൾ പഠിച്ചു നോക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ എന്നതാണ് തെറ്റായ പ്രസ്താവന. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂർ.
താഴെ പറയുന്നതിൽ ഏതാണ് ചന്ദ്രയാൻ മൂന്നിന്റെ മിഷൻ റോവർ? അത് പ്രഗ്യാനാണ്. കൂത്തിനുപയോഗിക്കുന്ന പ്രധാന വാദ്യമാണ് മിഴാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിലെ കർത്താവാരാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അമ്പത്തഞ്ച് മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആറ്റൂർ രവിവർമ്മയാണ്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് under FIFA under seventeen FIFA ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഇന്തോനേഷ്യയാണ്. ഇതാണ് ഇന്തോനേഷ്യ. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം അത് പ്രിയ എ എസിനാണ് ലഭിച്ചത്. അടുത്ത അമ്പത്തൊമ്പത് സെൻസിറ്റീവായ ബാങ്ക് അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഫിഷിംഗ് ആണ്. ഫിഷിംഗ്. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? റൂട്ടറാണ്. അടുത്ത ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നു അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അടുത്ത ഡാം ഒരു മാൽവെൽ മാൽവെയർ ആണ്. മാൽവെയർ ഡാം എന്നുള്ളത് ഒരു മാൽവെയർ ആണ്. അടുത്തത് യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലോഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതികവിദ്യയുടെ പേരാണ് ഓഗ്മെന്റഡ് റിയാലിറ്റി. അടുത്ത ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? ചൂഷണത്തിനുള്ള അവകാശം. അടുത്ത ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ദേശീയ വനിതാ കമ്മീഷന്റെ നിയമത്തിൽ വകുപ്പ് പത്ത്. അടുത്തത് പിന്നെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാവും? മജിസ്ട്രേറ്റിന് ആകുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. ജോലി രേഖകൾ എന്നിവയുടെ പരിശോധന, രേഖകളുടെയും ചാർജുകൾ, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കൽ, മെറ്റീരിയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ എന്നിവയാണ് എല്ലാം വരുന്നത്. അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ടിലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണമെന്നാണ്. മുപ്പത് ദിവസത്തിനുള്ളിലാണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ. അടുത്തത് അറുപത്തി ഒൻപത് പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനായുള്ള ഏതൊരു വ്യക്തിയും കുട്ടിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അധ്യക്ഷനാരാണ്? രേഖ ശർമ്മയാണ്. അപ്പൊ എഴുപത് ചോദ്യങ്ങൾ എന്താണ് ജി കെ Current Affairs ചോദ്യങ്ങളിലൂടെ പൂർത്തിയായിരിക്കും. സയൻസും വരുന്നുണ്ട്. ഇനി എഴുപത്തൊന്ന് കണക്കാണ്. ഒരു ബഹുഭുജത്തിന്റെ പുറംകോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ രണ്ടു മടങ്ങാണെങ്കിൽ ബഹുഭുജത്തിൽ എത്ര വശങ്ങളുണ്ട്? മൂന്ന് വശങ്ങളുണ്ട്. പന്ത്രണ്ട് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? ആയിരത്തി എണ്ണൂറ്. രണ്ട് അഞ്ച് എട്ട് ഡാഷ് എന്ന ശ്രേണിയിൽ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്? പതിനേഴ്. അടുത്തത് എട്ട് ശതമാനം വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ നാലായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. അടുത്തത് all raised to one by two all raised two is minus one one into one by two all raised two is equal to ഉത്തരം ഓപ്ഷൻ ബി നാലാണ് ഉത്തരം.
ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല് എന്ന ശ്രേണിയിലെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുകയാണ് നാനൂറ്റി നാൽപ്പത്. ഒരു ചതുർഭുജത്തിലെ കോണ് കോണളവുകൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ആയാൽ വലിയ കോൺ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാലാണ്. ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിന്റെ വർഗ്ഗമൂലത്തിന്റെ വർഗ്ഗമൂലം മൂന്നായാൽ സംഖ്യ എത്രയാണ്? എൺപതാണ്. അടുത്തത് ഒരു വൃത്തസ്തൂപികയുടെ ആരം രണ്ട് മടങ്ങും ഉന്നതി മൂന്ന് മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? പന്ത്രണ്ടാണ്, പന്ത്രണ്ട്. എൺപത്. ചിത്രത്തിൽ എ സി ബിയുടെ അളവ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി ആയാൽ ആംഗിൾ എ സി ബിയുടെ അളവ് എത്രയാണ്? അൻപത് ഡിഗ്രിയാണ്, അൻപത് ഡിഗ്രി. അടുത്ത ഇംഗ്ലീഷ് ആണ്. Find out the correct spelling എന്ന ഓപ്ഷൻ ബി ആണ്. H I N D K E R C H I E F S, handkerchiefs എന്നുള്ളതാണ് വരിക. എൺപത്തിരണ്ട്, what is the meaning of a dog in the manager policy? A dog in the manager policy എന്ന് പറഞ്ഞാൽ a man who prevents others from enjoying something എന്ന് വരും. അടുത്ത spot the error. Although he left home early but he reached school late, no error. Option B ആണ് ഉത്തരം. അടുത്തത് ഫാസിമൈൽ മീൻസ് എക്സാക്ട് കോപ്പി എന്നാണ്. അടുത്തത് Naveen said need I go at once. അത് റിപ്പോർട്ടിലേക്ക് മാറ്റുന്നത് Naveen asked if he had to go just then. അടുത്തത് none of the workmen arrived did they ആണ്. Did they നണ്ണോ എന്നുള്ളത് എന്താണ്? നെഗറ്റീവ് വരില്ല, പോസിറ്റീവ് വരില്ല. അപ്പൊ ഇത് രണ്ടും ഒഴിവാക്കുക, ഇത് രണ്ടും മാത്രമേ വരുന്നുള്ളൂ. അടുത്തത് leptospirosis is related with rat ആണ്, റാറ്റ്. അടുത്തത് എൺപത്തിയെട്ട്, a dash bird in hand is worth two in dash bush. എയും ദായുമാണ് വരുന്നത്. A bird in the hands is worth two in the bush ആണ്. അടുത്തത് he's being accused dash theft, of ആണ് വരുന്നത്. അടുത്ത തൊണ്ണൂറാമത്തെ they have contact contacted everyone concerned. Change the passive voice, everyone concerned has been contacted എന്നാണ്. ഓക്കെ, അടുത്ത മലയാളമാണ്. തൊണ്ണൂറ്റിയൊന്ന്, താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏതാണ്? സി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ് എന്നതാണ്. തൊണ്ണൂറ്റി രണ്ട്, താഴെ പറയുന്നതിൽ പൂജക ബഹുമാനത്തിന് ഉദാഹരണം ഓപ്ഷൻ എ സ്വാമികൾ എന്നതാണ്. തൊണ്ണൂറ്റിമൂന്ന്, വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം വൈദികം, എ വൈദികം എന്നതാണ്. തൊണ്ണൂറ്റിനാല്, ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ ബി ശാശ്വതം എന്നതാണ്. തൊണ്ണൂറ്റി അഞ്ച്, താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നാണ് ഉത്തരം. അടുത്ത തൊണ്ണൂറ്റിയാറ്, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്ന് കണ്ടെത്തുക. മുഴുവൻ കൊള്ളയടിക്കുക. തൊണ്ണൂറ്റിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക. ഭഗവത്ഗീത എന്നുള്ളത് ഇങ്ങനെയാണ് ശരിയായ പദം. അടുത്ത തൊണ്ണൂറ്റെട്ട്, വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്ത് ചേർത്തെഴുതിയിരിക്കുന്നത് വിൺ പ്ലസ് തലം എന്നതാണ്. തൊണ്ണൂറ്റി ഒൻപത്, തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദം തലയിലെ വേദന എന്നതാണ്. നൂറ്, ചന്ദനം എന്ന വാക്കിന് സമാനമായ പദമാണ് മാലേയം എന്ന് പറയുന്നത്, മാലേയം. ഇത്രയാണ് നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്.
ആ ഒരു പരീക്ഷ, അതായത് രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന ഒരു ചോദ്യ പേപ്പർ ഉണ്ട്, ഇപ്പം കൊല്ലം അതുപോലെ തന്നെ കണ്ണൂർ, കൊല്ലം കണ്ണൂർ ജില്ലയിൽ നടന്ന മറ്റ് രണ്ട് ചോദ്യ പേപ്പർ. അപ്പോൾ രണ്ട് ചോദ്യ പേപ്പറാണ് ഇപ്പം നമുക്ക് ഇത് ഈ ഒരു രണ്ട് ചോദ്യ പേപ്പറും വെച്ച് കൊണ്ടുപോകണം അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ പ്രിപ്പയർ ചെയ്ത് പോകാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കൃത്യമായി മറ്റു പരീക്ഷകളിൽ മറ്റ് ജില്ലകളിൽ പരീക്ഷ എഴുതുന്നവർ ഈ ഒരു തയ്യാറെടുപ്പുമായി മുന്നോട്ട് പോവുക. Okay, thank you.